ഇന്നത്തെ മീൻ കാണിക്കാം. നെത്തോലി, വലിയ നെത്തോലിയാണ്. അമ്പത് രൂപയുടെ നെത്തോലി. ഈസി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. കണ്ടിട്ട് നല്ല അവശത തോന്നുന്നുണ്ട്. അതോ ഇനി ഇതിങ്ങനെ ഇരിക്കുന്നതാണോന്നറിയാൻ വയ്യ. വെള്ള കളർ. അയ്യോ,
മഞ്ചാഞ്ച് ബസ് ഐസ് എടുത്ത് അഴിച്ചോ.
നല്ല നെത്തോലിയായിരുന്നു. എനിക്ക് സംശയമായിരുന്നു, ഒരു അമ്മച്ചി വീട്ടിൽ കൊണ്ട് തന്നായിരുന്നു. കാരണം ഒരു ബക്കറ്റിലൊക്കെ ഇട്ട് മീൻ കൊണ്ടുവന്നപ്പോൾ എനിക്കെന്തൊരു ഡൗട്ട്. പക്ഷേ വെള്ള കളർ നെത്തോലി എന്ന് പറയും. വെള്ള കളറിൽ നെത്തോലിയുണ്ട്. സംഭവം അതായിരുന്നു. കൊള്ളാം, നല്ല നെത്തോലിയായിരുന്നു. കപ്പ, കപ്പപ്പുഴുക്കും നെത്തോലി.